കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചേട്ടനെ പോലെ ഒരാൾ ഇതാ അവിടെ ഈ പാലത്തിന് മുന്നിൽ നിൽക്കുന്ന ആ ദൃശ്യമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്നതും ആ ദൃശ്യത്തെ പറ്റിയാണ്. ആ വൈറലായ സുരേഷ് ഗോപിയെ തപ്പിയാണ് ഞാനിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ദാ ചേട്ടനെ അവിടെ കാണാം, അതേ അവിടെ നിപ്പുണ്ട്. ഹലോ ചേട്ടാ, ഇതിപ്പോ സുരേഷ് ചേട്ടൻ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ ഞെട്ടിപ്പോവല്ലോ.
ഓ, വളരെ ഉപകാരം.
ഇതിപ്പം ചേട്ടൻ്റെ എന്താണ് ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജയചന്ദ്രൻ. ആ, ഞാൻ ക്യാബ് ഡ്രൈവറാണ്. ഞാൻ അരൂരാണ് എൻ്റെ വീട്. ഞാൻ ഓൾറെഡി ഞാൻ അരൂരിൽ നിന്ന് ഓൺലൈൻ ഓടുന്നുണ്ട്, പിന്നെ പാക്കേജ് ഓടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇങ്ങനെ പോരും, കുണ്ടന്നൂർ വന്ന് സ്റ്റേജും പിന്നെ ഇവിടുന്ന് ഓട്ടം കിട്ടിയിട്ടൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്.
അപ്പം ശരിക്കും ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ കണ്ടു, പെട്ടെന്ന് ദൂരെ നോക്കി കഴിയുമ്പോൾ പെട്ടെന്ന് സുരേഷ് ചേട്ടൻ നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പം ചേട്ടൻ എങ്ങനെയാണ് ഈ ഈ ഒരു ഫിഗർ വന്നത്, എപ്പോഴാണ്?
ഫിഗർ വന്നത് ഞാനിതിനു മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു. ഫിഗർ വന്നത് ഞാൻ എൻ്റെ അമ്മയുടെ മരണശേഷം താടി വെച്ചതിന് ശേഷമാണ്. താടി എൻ്റെ നരച്ച താടിയാണ്, മീശയൊക്കെ നരച്ചത് തന്നെയാണ്. അപ്പോൾ അതെൻ്റെ ഒരു മാമൻ്റെ മോൻ, അല്ല എൻ്റെ പെങ്ങളുടെ മോൻ, എൻ്റെ അനന്തരവൻ, അവൻ പറഞ്ഞു തന്ന ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്ത് അങ്ങനെ ഫോളോ അപ്പ് ചെയ്യും. ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി.
അത് ശരി. ആൾക്കാരൊക്കെ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട് എങ്ങനെയാ
ആ, ഒരുപാട് പേര് ശ്രദ്ധിക്കുന്നുണ്ട്,
എന്ത് പറയുക, സെൽഫി ഒക്കെ എടുക്കുന്നുണ്ട് ആൾക്കാർ.
സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്,
അപ്പോൾ ചേട്ടൻ എന്താണ് ആ സമയത്ത് തോന്നുന്നത്?
സന്തോഷം തോന്നാറുണ്ട്.
ഓട്ടം കാത്ത് കിടക്കുന്ന സമയത്തേക്ക് ഓരോ ആൾക്കാർ വന്നിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചേട്ടന് വലിയ സന്തോഷമാണെന്നൊക്കെ പറഞ്ഞു, അതൊരു അനുഭവം പറയൂ.
ആ, ഞാൻ ഓട്ടം ഇല്ലാണ്ട് കിടക്കുമ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് വന്നു ഓൺലൈൻ അറിയാലോ, ഓൺലൈൻ ഇപ്പോൾ പൊതുവേ ഓട്ടം ഭയങ്കര മോശമാണ്. അപ്പോൾ ഓട്ടം ഇല്ലാണ്ടൊക്കെ കിടക്കുമ്പോൾ നമ്മൾ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ആൾക്കാർ നോക്കിക്കൊണ്ട് പോകുന്നു, കൈ പൊക്കി കാണിക്കും, ഹായ് പറയും, ചിലർ വന്ന് സെൽഫിയൊക്കെ എടുക്കും. അവരുടെ സന്തോഷം തോന്നാറുണ്ട്. അത് ഇപ്പോൾ പിന്നെ ഇതേ സുരേഷ് ഗോപി നിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് അവരുടെ തോന്നലാണ് കേട്ടോ, അല്ലാണ്ട് ഇതൊന്നുമല്ല. പെട്ടെന്ന് ഒരൊറ്റ നോട്ടം നോക്കുമ്പോൾ അങ്ങനെ പിന്നെ അവർ വന്നിട്ട് അവരുടെ മുഖം ചുളിയാറുമുണ്ട്, അതുകൊണ്ട് ചുളിഞ്ഞു പോകാറുമുണ്ട്. പക്ഷേ ആ ഒരു ആ ഒരു നിമിഷത്തേക്ക് ഞാൻ സന്തോഷിക്കാറുണ്ട്.
ഈ വീഡിയോ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ തന്നെ വൈറലായിരുന്നു. ആ വീഡിയോ ചേട്ടൻ കണ്ടിരുന്നോ?
ആ, ഞാൻ കണ്ടിരുന്നു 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 കണ്ടിരുന്നു.
അതിനുശേഷമാണ് കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതിപ്പോൾ അതിന് എനിക്കിപ്പോൾ ആ പോൾ കീരിക്കാടൻ എന്ന് പറയുന്ന ആളോടൊരു ഒരു സല്യൂട്ട്, പുള്ളിക്കൊരു സല്യൂട്ട്. പുള്ളിയാണിപ്പോൾ ഈ ഇതുവരെ എത്തിച്ചേക്കുന്നത് പുള്ളിയാണ്. ഒരു ക്യാബ് സാധാരണക്കാരൻ, ഒരു സാധാരണ നാട്ടിൻപുറത്ത് ജീവിക്കുന്ന ഒരു ക്യാബ് ഡ്രൈവറാണ്, നടനുമല്ല ഒന്നുമല്ല. എനിക്ക് സുരേഷ് സാറിനോടുള്ള ഒരു ഇഷ്ടം അത് ഞാൻ ഫോളോ അപ്പ് ചെയ്ത് അതിൽ കുറേ തിക്താനുഭവങ്ങളുണ്ട്, ഇപ്പോഴും എനിക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കുറേ തിക്താനുഭവങ്ങളുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എനിക്ക് ആ സാറിനോടുള്ള താല്പര്യം തന്നെ, ആ ഒരു വ്യക്തിയോടുള്ള താല്പര്യം തന്നെ, ആ സാറിനോടുള്ള താല്പര്യം തന്നെ ഇങ്ങനെ വയ്ക്കുന്നത്.
എന്തെങ്കിലും
ഇനി ആരെന്ത് പറഞ്ഞാലും എനിക്കതൊരു വിഷയമല്ല.
എന്തെങ്കിലും അദ്ദേഹത്തിനെ നേരിൽ കാണാൻ പറ്റുമെന്ന് ആ, സാധിക്കുമെന്ന് ആഗ്രഹമുണ്ടോ അങ്ങനെ?
ഏ ഞാനങ്ങനെ ആഗ്രഹിക്കുന്നു. നമ്മൾ നമ്മൾ അർഹിക്കാത്ത ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. ഞാൻ സുരേഷ് സാറിനെ കാണണോ കാണുമെന്നോ അല്ലെങ്കിൽ കണ്ടുമുട്ടുമെന്നോ അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടൊന്നുമല്ല ഞാൻ വെച്ചത്. ഞാൻ ആ സാറിനോടുള്ള എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു താല്പര്യം തന്നെയാണ് ഞാനിപ്പോഴും ഫോളോ അപ്പ് ചെയ്യുന്നത്. കണ്ടാൽ അതെൻ്റെ ഒരു ഭയങ്കര വലിയൊരു ആഗ്രഹമായിട്ട് ഞാൻ
സാധാരണ ഈ മിമിക്രി താരങ്ങളൊക്കെയാണ് ഇങ്ങനെ ഈ അ- അനുകരണം അങ്ങനെയായിട്ട് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ കലാപരമായിട്ട് എന്തെങ്കിലും ചേട്ടന് അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു സാധാരണക്കാരനാണ്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് ഞാൻ കുടുംബം പോറ്റുന്നൊരു വ്യക്തിയാണ്. പിന്നെ ഈ ഒരു ലുക്കിൽ നടക്കണം എനിക്കത് പ്രത്യേകിച്ച് സുരേഷ് സാറിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടിട്ട് ഞാനിത് കണ്ടിന്യൂ ചെയ്യുന്നു, ഫോളോ അപ്പ് ചെയ്യുന്നു. മിമിക്രി ആർട്ടിസ്റ്റൊന്നുമല്ല, ഒന്നുമല്ല, ഞാൻ വെറും ഒരു പച്ചയായ ഒരു മനുഷ്യനാണ്. ഈ ഓവറിനടിയിലാണ് ഇപ്പോൾ ഇത് നമ്മൾ നിൽക്കുന്ന ക്രൗൺ പ്ലാസ അവിടെ ഈ ഫ്ലൈ ഓവറിനടിയിലാണ്. അന്ന് ഇവിടെ സമയത്ത് ഇവിടെ വെയിലായിരുന്നു. ഇപ്പം വെയിൽ സമയമാകുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ കുണ്ടന്നൂർ ഫ്ലൈ ഓവറിനടിയിൽ കിടക്കുമ്പോൾ വണ്ടിക്കും വെയിൽ കൊള്ളില്ല. അങ്ങനെ ഞാനും അവിടെ പോയി നമുക്ക് അധികം നേരം വണ്ടിക്കകത്തിരിക്കില്ല, ചൂടെടുക്കും, പിന്നെ എ സി ഇട്ടിരിക്കാനും പറ്റില്ല, ഡീസൽ വേസ്റ്റാണ്. അപ്പോൾ ഞാനിറങ്ങി പുറത്ത് നിന്നതാണ്. ആ പുറത്ത് നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടം കിട്ടുന്നില്ല. നമ്മൾ ആയിരം രൂപ പത്തായിരം രൂപ ഡീസൽ അടിച്ചിട്ട് വന്നിട്ട് ഓട്ടം കിട്ടുന്നില്ല. അപ്പോൾ മറ്റുള്ള വണ്ടികളൊക്കെ ഓടുമ്പോൾ ഞാനതിങ്ങനെ നോക്കി നോക്കി ആ ക്യാബ് ഓടി പോകുന്നുണ്ടല്ലോ, അവർക്കൊക്കെ ഓട്ടം, നമുക്ക് ഓട്ടം കിട്ടുന്നില്ല. അങ്ങനെ ഒരു ഫീലിൽ നിന്നതാണ്. അതിങ്ങനെ ആയതാ, യാദൃശ്യമായിട്ട് അങ്ങനെ ആയതാണ്. അത് ആറ്റിറ്റ്യൂഡോ അല്ല, ഒരു മാസ് ലുക്കോ അല്ല, ഒന്നുമല്ല. അതിൻ്റെ ഒരു നിസ്സഹായാവസ്ഥയിൽ ഞാൻ നിന്നതാണ്, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് സുരേഷ് ഗോപി ചേട്ടനെ പോലെയുള്ള ജയചന്ദ്രൻ ചേട്ടൻ്റെ വിശേഷം. അദ്ദേഹം ഓൺലൈൻ ടാക്സി ഓടുകയാണ്. ഇപ്പോൾ തന്നെ കൊച്ചിയിലും വിവിധ ഇടങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ജയചന്ദ്രൻ ചേട്ടനും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V, Kochi.